നിങ്ങൾ കുളുക്കുമല ട്രിപ്പ് പോകുന്നുണ്ടോ? എങ്കിലേ ഈ ഒരു റീല് സേവ് ചെയ്ത് വെച്ചോട്ടാ, എന്തായാലും ഉപകാരപ്പെടും. ഇനി കുളുക്കുമലയിലേക്ക് ബാച്ചിലേഴ്സ് ആയിട്ടും അതുപോലെ തന്നെ ഗ്രൂപ്പായിട്ടും നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ചീപ്പസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ താമസിക്കാം. ഒരാൾക്കല്ല, അഞ്ചാൾക്ക് ആയിരത്തഞ്ഞൂറ് രൂപ മാത്രമേ ചെലവ് വരുന്നുള്ളൂ. അതും വർക്കിംഗ് ഡേയ്സിൽ മാത്രമാണ് കേട്ടോ. റൂംസ് ആണ് കേട്ടോ ഈ ഒരു റേറ്റിന് കിട്ടുന്നത്. കോട്ടേജ് ആണെങ്കിൽ റേറ്റ് വ്യത്യാസമുണ്ട്, അതേപോലെ തന്നെ അപ്പാർട്ട്മെന്റ് ആണെങ്കിലും റേറ്റ് വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ കുളുക്കുമലയിലേക്ക് പോകാനുള്ള ജീപ്പ് സൗകര്യം നമ്മുടെ റിസോർട്ടിൽ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് അതിന്റെ പാക്കേജും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ റൂം ബുക്ക് ചെയ്യുന്ന സമയത്ത് ആ ഡേറ്റിന്റെ ബേസ് അനുസരിച്ച് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ് ജീപ്പിന്റെ സൗകര്യം. പിന്നെ ജീപ്പിൽ പോയി കഴിഞ്ഞാൽ തിരിച്ച് നമ്മുടെ റിസോർട്ടിലോട്ട് തന്നെ തിരിച്ച് വരാനുള്ള സൗകര്യവുമുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റു സ്ഥലങ്ങളും കാണാനുള്ള സ്പോട്ടുകൾ ഒരുപാട് നമ്മുടെ റിസോർട്ടിന് ചുറ്റും തന്നെയുണ്ട്. അപ്പൊ എന്തായാലും ബുക്ക് ചെയ്യാനായിട്ട് ഈ കാണുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾ വാട്സാപ്പ് ചെയ്ത് ബുക്ക് ചെയ്തോളൂ. കുളുക്കുമല പോകുന്നവർക്ക് എന്തായാലും ഇത് ഉപകാരപ്പെടും. പിന്നെ നമ്മുടെ പേജിൽ ഇതേപോലുള്ള ഒരുപാട് റിസോർട്ടുകളുടെയും പാക്കേജുകളുടെയും ഡീറ്റെയിൽ ഉണ്ട്. നമ്മുടെ പേജ് കയറി നോക്കിക്കോളൂ. നമ്മുടെ പേജ് ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ.